തിരുവനന്തപുരത്ത് അയൽവാസിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ കുപ്രസിദ്ധ കുറ്റവാളി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. തമ്പാനൂർ കണ്ണേറ്റുമുക്ക് സ്വദേശി അച്ചു എന്ന അനന്തുവാണ് പിടിയിലായത്. 2025 ഒക്ടോബറിലാണ് സംഭവം. അയൽവാസിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടമ്മയെ ഉപദ്രവിച്ച ശേഷം ഒളിവിൽ പോവുകയായിരുന്നു തിരുവനന്തപുരം തമ്പാനൂർ കണ്ണേറ്റുമുക്ക് സ്വദേശി അച്ചു എന്ന Ananthu. Fort police assistant commissioner C ബിനുകുമാറിന്റെ നിർദ്ദേശപ്രകാരം തമ്പാനൂർ ഇൻസ്പെക്ടർ ജിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. പോലീസ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി പിടികൂടാൻ ശ്രമിച്ചപ്പോൾ തന്റെ പക്കൽ ഒളിപ്പിച്ചിരുന്ന കത്തിയെടുത്ത് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിസാഹസികമായാണ് പോലീസ് സംഘം അച്ചുവിനെ പിടികൂടിയത്. തമ്പാനൂർ SIമാരായ ബിനു മോഹൻ, ശ്രീകുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ Sooraj, Sudeep Talal, Thiruvananthapuram city special branch ഉദ്യോഗസ്ഥനായ ശിവപ്രസാദ് എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. കരമന പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിലും പ്രതിയാണ് ഇയാൾ. തിരുവനന്തപുരം സിറ്റിയിലെ പേട്ട, ശ്രീകാര്യം, വലിയതുറ, കരമന, പൂജപ്പുര, തമ്പാനൂർ പോലീസ് സ്റ്റേഷനുകളിലെ നിരവധി കേസുകളിലും അച്ചു പ്രതിയാണ്. അന്വേഷണ സംഘം സാഹസികമായി പിടികൂടിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.